ചോദിച്ചോളൂ.
ഹലോ, സംസാരിക്കാവോ?
ചോദിച്ചോളൂ.
സാറേ, എനിക്ക് ഇപ്പം 50 വയസ്സായി. എനിക്ക് 2 കുട്ടികളാണുള്ളത്. രണ്ട് ആൺകുട്ടികൾ. മൂത്ത മോന് 26 വയസ്സായി, ഇളയ മോന് 21 വയസ്സായി. അവർ തമ്മിൽ 4 വയസ്സ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം 4 മാസത്തിന് മുമ്പ്, അതായത് ഫെബ്രുവരി 23-ാം തീയതി എൻ്റെ ഇളയ മോൻ സൂയിസൈഡ് ചെയ്തു. അപ്പം ഞങ്ങളുടെ വീട് ഇവിടെ അതായത് പുനർനിർമ്മാണം, മൂത്ത മോൻ്റെ കല്യാണത്തിനോടനുബന്ധിച്ച് വീടൊന്നുകൂടെ ഒന്ന് റിനോവേഷൻ ചെയ്യുന്ന സമയത്തായിരുന്നു, കുടുംബ വീട്ടിലായിരുന്നു അവൻ ചെന്ന് അവിടെ ചെയ്തത്. അപ്പോൾ അവൻ ഏകദേശം അവനൊരു കുഞ്ഞിലേ അവന് കുറച്ച് ഫിസിക്കൽ കോംപ്ലിക്കേഷനൊക്കെ ഉണ്ടായിരുന്നു, ഫിറ്റ്സൊക്കെ വരുമായിരുന്നു. ഒരു 10 വയസ്സ് തൊട്ട് അവൻ, അതായത് ഞാൻ എന്നിൽ നിന്നും ഹസ്ബൻഡിൽ നിന്നും അത് മൂത്ത മോനിൽ നിന്നും അവൻ ഫാമിലിയിൽ നിന്നും അവൻ ഇച്ചിരി അകന്നകന്നാണ് അവൻ പൊയ്ക്കൊണ്ടിരുന്നത്. മീൻസ് ഞങ്ങളിവിടെ പബ്ലിക് ഫങ്ഷൻസ് ഒന്നും വരത്തില്ല, അധികം സംസാരിക്കില്ല. അപ്പോൾ ഇച്ചിരി കൂടെ വലുതായി വരുന്തോറും അവൻ പറഞ്ഞു എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ലൗകികമായിട്ടൊന്നും അവന് വലിയ താല്പര്യമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവന് യാതിനോടും വലിയ പ്രതിപത്തി ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ അവനെ വലിയ പക്ഷെ നന്നായി പഠിക്കും, ഭയങ്കര ബുദ്ധിമാനായിരുന്നു. ഒരു പ്രാവശ്യം ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവൻ ക്ലാസ്സിൽ ഈ ഏറ്റവും ടോപ്പർ അവനായിരുന്നു. പക്ഷേ അവൻ കൊച്ചിന് ലൗകികമായിട്ട് എനിക്ക് ഇവിടെ നിന്ന് പോകണം, എനിക്കിവിടെ നിന്ന് പോകണം, എനിക്ക് ഈ ജീവിതത്തോട് താല്പര്യമില്ല എന്നൊക്കെയാണ് അവൻ അറിവായ സമയം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ പിന്നെ വളരെ നിർബന്ധിച്ച് ഞങ്ങൾക്ക് ഒരുപാട് മോട്ടിവേഷനൊക്കെ കൊടുത്ത് കൊടുത്ത് കൊടുത്തൊരു 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവന് വല്ല വിധേനയും അത് പിന്നെ സ്കൂളിൽ നിന്നും പാസ്സാക്കി എടുത്തു. ട്യൂഷനൊക്കെ വെച്ച്. പക്ഷെ അവൻ കുത്തിയിരുന്ന് പഠിക്കത്തില്ല. പഠിച്ചാൽ അതുവരെയും 9-ാം ക്ലാസ് വരെ അവനെ ക്ലാസ്സിലെ ടോപ്പറായിരുന്നു. അമൃത സ്കൂളിലാണ് പഠിച്ചത്. അങ്ങനെയൊക്കെ വളരെ ബുദ്ധിമുട്ട്. +2 വരെയും വീണ്ടും അവനെ ഒന്നേന്ന് ഞങ്ങൾ ക്ലാസ് മോനെ പഠിക്കണം. പക്ഷെ അവന് പഠിത്തത്തിനോട് ഒന്നിനോടും ഒരു താല്പര്യമില്ല. എപ്പോഴും മുറിക്കകത്തൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുകയും. അങ്ങനെ നല്ല വിധേനയും ഡിഗ്രി കൊണ്ട് കോളേജിൽ ചേർത്തു. ഡിഗ്രിക്ക് ചേർത്ത് ട്രിവാൻഡ്രത്തെ പ്രശസ്തമായ കോളേജിൽ ചേർത്തു. അവിടുന്ന് അവൻ ടോപ്പറായിട്ടാണ് അവൻ ഡിഗ്രി എല്ലാത്തിലും അവൻ വിൻ ചെയ്ത് വന്നത്. എല്ലാ സാറും. പക്ഷെ അധികം ആരെടുത്തും അവൻ സംസാരിക്കത്തില്ല, ആരെടുത്തും അവൻ സംസാരിക്കില്ല. പക്ഷെ സംസാരിക്കുന്നവരോട് അവൻ അങ്ങേയറ്റമായിട്ട് ഒരു എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര സാധാ പിള്ളേർ സംസാരിക്കുന്ന രീതിയിലല്ല അവൻ്റെ സംസാരം. അങ്ങനത്തെ അതുകൊണ്ട് സാർമാർക്കൊക്കെ അവനോട് സംസാരിക്കാൻ തന്നെ, കാരണം സാറിനോടും അതീതമായിട്ടൊക്കെയാണ് അവൻ സംസാരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള അറിവുള്ള കുട്ടികളെ പോലെയാണ് അവൻ സംസാരിക്കുന്നത്, ജ്ഞാനിയെ പോലെ. അപ്പം അവന് ഈ വീടൊക്കെ നമ്മൾ മോട്ടിവേഷനൊക്കെ ചെയ്ത് ഇത് റിനോവേഷനൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ പറയും, മോനെ ഈ വീട് നിനക്കാണെന്ന്, എനിക്കിതിനോടൊന്നും താല്പര്യമില്ല, നിങ്ങൾ എന്നെ പ്രതീക്ഷിക്കരുത്, എനിക്ക് വിവാഹത്തിനോടോ എനിക്ക് ഇങ്ങനെ സാമ്പത്തികം വേണമെന്നോ ലൗകിക ജീവിതം വേണമെന്നോ എനിക്കൊന്നിനും താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ അവൻ ചെന്ന് താഴെ എൻ്റെ കുടുംബ വീട്ടിൽ ചെന്ന് അവനെ സൂയിസൈഡ് ചെയ്യുന്നു. ഓക്കെ, അത് കഴിഞ്ഞു. ഞങ്ങളങ്ങ് ഭയങ്കര വിഷമമായി. ഞാൻ കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ നിമിഷവും ഞാൻ പറയണം, അവനായിരുന്നു എൻ്റെ പ്രാണൻ, എൻ്റെ ഇളയ കുട്ടിയായിരുന്നു എൻ്റെ ജീവൻ. അവൻ പോയി, അത് പോട്ടെ സാരമില്ല. അപ്പം ഞാൻ ഭയങ്കര ശിവഭക്തിയായിരുന്നു സാറേ. കാര്യം എൻ്റെ വീട്ടിനടുത്ത് ഒരു ശിവൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ ആ അമ്പലത്തിൽ ഞാൻ എന്നും ചെന്ന് പ്രാർത്ഥിച്ചു. അദ്ദേഹമല്ലാതെ എൻ്റെ ജീവിതത്തിലൊന്നുമില്ലായിരുന്നു ഭഗവാന്റെ അടുത്ത്. ഞാൻ എൻ്റെ കുഞ്ഞ് മരിക്കുന്നതിന് 2-3 ദിവസം മുമ്പ് വരെ ആ അമ്പലമായിരുന്നു എൻ്റെ എല്ലാം. എന്നിട്ട് എനിക്ക് കുഞ്ഞ് മരിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് അദ്ദേഹത്തിനോട് വെറുപ്പ് തോന്നി. സത്യം പറഞ്ഞാൽ ഈ നിമിഷവും എനിക്ക് ഞാൻ ഇത്രയും ജീവനൊക്കെ ആളേറെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് എൻ്റെ ഒരു നല്ല ഹെൽത്തിയൊക്കെ ആയിരുന്നു എൻ്റെ കൊച്ച് എന്നെ പെട്ടെന്ന് ഇങ്ങനെ പോയപ്പം എനിക്ക് ഈ നിമിഷം പോലും എനിക്ക് അദ്ദേഹത്തിനോട് ഒരു താല്പര്യവും തോന്നുന്നില്ല, ഒരു ഇത് മമതയും തോന്നുന്നില്ല. എൻ്റെ കൊച്ചിനൊരു സിംറ്റം പോലും എനിക്ക് കാണിച്ചു തന്നില്ല. എൻ്റെ ഒരു അപക്വമായ മനസ്സ്, എൻ്റെ അറിവില്ലായ്മ ഉണ്ടായിരിക്കാം അങ്ങനെ. അപ്പോൾ എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞാൻ അമ്പലത്തിലൊന്നും പോയില്ല. 1-1.5 മാസമൊക്കെ ആയപ്പം ഞങ്ങൾക്ക് ഒരാൾ ഞങ്ങളടുത്ത് പറഞ്ഞു, നിങ്ങൾക്കൊരു കുടുംബക്ഷേത്രം ഉണ്ടല്ലോ, നിങ്ങളിപ്പോൾ മൂത്ത മോനും വീട്ടിൽ ഞങ്ങൾ മൂന്നുപേരും ഭയങ്കര ഡൗണായി. അവൻ്റെ മരണത്തോടു കൂടി ഹസ്ബൻഡും ഭയങ്കര ഡൗണായി, മൂത്ത മോനും ഡൗണായി, ഞാനും ഡൗണായി. അപ്പോഴീ ഇവർക്ക് രണ്ടുപേർക്കും സത്യം പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ വിളക്ക് പോലും ഒരു മാസം വരെ കത്തിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞു, ഇവിടെ ഭയങ്കര നെഗറ്റീവ് വരെയാണ്, നിങ്ങളിനി ആ കുഞ്ഞിൻ്റെ സമയമായിപ്പോൾ പോയി, നിങ്ങൾ ചെന്ന് ഈ കുടുംബദേവതാ ക്ഷേത്രത്തിൽ ചെന്ന് മൂത്ത മോനൊന്ന് വേണ്ടി തൊഴിക്കണം, ഇനി ആ കൊച്ച് അവനൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഞാനങ്ങനെ അയാളിങ്ങനെ നിർബന്ധിച്ചപ്പം ഞാൻ ഇവരെ രണ്ടുപേരെയും കൂട്ടി. അവർക്ക് രണ്ടുപേർക്കും വരാൻ താല്പര്യമില്ല, അതായത് ഹസ്ബൻഡിനും മൂത്ത മോനും വരാൻ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി. അപ്പം നെയ്യാറ്റിൻകര, അപ്പം ഇതുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഞാനും ഒരു ഡിപ്രഷൻ മൂഡിലോട്ട് പോയായിരുന്നു ഈ മോൻ മരിച്ച സമയം മുതൽ. അപ്പം ഞാനും വിചാരിച്ചു അവൻ്റെ കൂടെ പോവാം, കാരണം അവൻ ഇല്ലാതെ എനിക്ക് പറ്റില്ലായിരുന്നു ആ ഒരു അവസ്ഥ. അപ്പോൾ എനിക്ക് തന്നെ ഞാനിങ്ങനെ എന്തോ ഒരു ഫേസ്ബുക്കിലോ എന്തോ TV-യിലെങ്ങാണ്ടോ കണ്ടിങ്ങനെ ഞാൻ സമയം പോകാൻ വേണ്ടി നിന്നപ്പോൾ എനിക്ക് തന്നെ ഭഗവത്ഗീത കണ്ടു. അങ്ങനെ എനിക്ക് തന്നെ ഗീത വായിക്കണമെന്ന് തോന്നി. അതുവരെ ഞാൻ ഗീത ബാക്കിയെല്ലാം വായിക്കുമായിരുന്നു, ഗീത വായിക്കില്ലത്തില്ലായിരുന്നു. ആ ഒരു നിമിഷം തൊട്ട് ഞാൻ ഭഗവത്ഗീതയിൽ ഞാൻ വായിക്കും, എനിക്കതിൽ ഭയങ്കരമായിട്ടൊരു മനഃശാന്തി കിട്ടുമായിരുന്നു. അപ്പം അപ്പം ഞങ്ങൾ ഒരു കുടുംബക്ഷേത്ര, ഇദ്ദേഹം പറഞ്ഞത് അനുസരിച്ച് ഞങ്ങൾ കുടുംബക്ഷേത്രത്തിലോട്ട് പോയ വഴിക്ക് എനിക്ക് നെയ്യാറ്റിൻകര എത്തിയപ്പം ആ വഴിയാണ് പാസ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയും മോൻ്റെ കൂടെയും പറഞ്ഞ് എനിക്കൊന്ന് ഇവിടെ ഇറങ്ങി തൊഴണം, എനിക്കെന്തോ ഭഗവാനെ ഒന്ന് കാണണമെന്ന് തോന്നുന്നു. അതുവരെ ഞാൻ ഈ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഈ ഭഗവാന്റെ അമ്പലത്തിൽ, ശിവൻ്റെ അമ്പലത്തിൽ ഞാൻ കയറിയില്ലായിരുന്നു. ഞാൻ അതെല്ലാം മറന്നു. എന്നെ ഉള്ളിലിങ്ങനെ ഗീത ഇരിക്കണോണ്ട്, അതായത് വിഷ്ണു ഭഗവാൻ ഇങ്ങനെ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ട് എനിക്കെന്തോ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് വണ്ടി നിർത്ത്, എനിക്കൊന്ന് കയറി തൊഴണമെന്ന് തോന്നണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരനും മോനും വലിയ താല്പര്യമില്ല. കാരണം നമ്മൾ ഇത്രയൊക്കെ ദൈവത്തിനെ തൊഴുതിട്ടും ഒരു സുപ്രഭാതത്തിൽ അവൻ ഇങ്ങനെ പോയപ്പോൾ ഇവർക്കൊന്നും വലിയ ദൈവത്തിനോട് ഭയങ്കര ഒരു തോന്നിയില്ല. അപ്പം ഞങ്ങൾ ആ ഒരു അവസ്ഥയിൽ ഞാൻ പെട്ടെന്ന് എനിക്ക് ആ നടയിലെത്തിയപ്പോൾ എൻ്റെ സർവ്വ നിയന്ത്രണവും വിട്ട് ഞാനാണെങ്കിൽ ആ കാറിൽ നിന്ന് ഇറങ്ങി ഞാൻ അവിടെ ഇറങ്ങി ഓടിയിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ഭഗവാനെ, ആ നടയിലെത്തിയിട്ട് എൻ്റെ മാറിക്കിടക്കുന്ന കൊച്ചിനെ നീ എന്തിനാ വിളിച്ചുകൊണ്ട് പോയോ ഭഗവാനീ എന്നും പറഞ്ഞു. ഞാൻ ആ നടയിൽ ചെന്ന് ഞാൻ സർവവും മറന്നങ്ങ് നിൽക്കുകയായിരുന്നു. എനിക്കങ്ങ് ഒരു അമ്മയുടെ ഒരു നിയന്ത്രണം അങ്ങനെയൊന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ ഈ സർവ്വ കൺട്രോളും പോയി നിൽക്കുകയായിരുന്നു ഞാൻ എൻ്റെ മനസ്സിൽ. പക്ഷേ അപ്പോഴുള്ള ആ ചുറ്റുപാടൊന്നും ഞാൻ ഓർക്കുന്നില്ല. എൻ്റെ മുന്നിൽ ഞാൻ എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു അമ്മ ഒരവസ്ഥയായിരുന്നു. ആ ഒരു ആരെയും ഞാൻ ഓർത്തില്ല. ഞാൻ ഇങ്ങനെ ആ നട തുറന്നിങ്ങനെ ഞാൻ കണ്ടത് എൻ്റെ ഭഗവാന്റെ രൂപമല്ല ശരിക്കും കണ്ടത്. പക്ഷെ ഞാൻ കണ്ടത് എനിക്കറിയില്ല സാറേ അതെന്താണെന്ന്. പക്ഷേ ഞാൻ ആ പ്രതിഷ്ഠയല്ല, ഞാൻ ഭഗവാനല്ല കണ്ടത്. ഞാൻ ഈ നന്ദനം സിനിമയിൽ അവളെ ആ സിനിമയിൽ ഞാൻ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയുന്നത് പോലെ ഒരു സ്ക്രീനിൽ ഞാൻ കണ്ടത് എൻ്റെ കുഞ്ഞിൻ്റെ ഇവനെയാണ്, ഞാൻ എൻ്റെ മോനെയാണ് കണ്ടത്. എൻ്റെ മോനെന്ന് പറഞ്ഞാൽ ഒരു 1000 ദീപങ്ങൾ എങ്ങനെ കൊളുത്തി വെക്കും, ആ ഒരു ഭയങ്കര പ്രഭമായിട്ടാണ് ഞാൻ ഇവനെ കണ്ടത്. ഇവൻ ചിരിച്ചുകൊണ്ട് ഇവൻ എൻ്റെ അടുത്ത് പറയണം, ഒരു സ്ക്രീൻ പോലെ എന്നെ ഭഗവാൻ ഒരു മായയായിട്ട് കാണിച്ചു തന്നതാണ്. എൻ്റെ അടുത്ത് പറയാണ്, അമ്മ പോ, ഭയങ്കര ചൈതന്യം ഈ കൊച്ചിൻ്റെ. കാരണം 21 വയസ്സിലാണ് അവൻ പോയത്, ഇപ്പം 4 മാസമായി. ഈ 21 വയസ്സിനിടയ്ക്ക് ഞാൻ കാണാത്ത ഒരു മോൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ചൈതന്യവും കണ്ണുകളെ തിളക്കം. എനിക്ക് ഇപ്പോഴും എൻ്റെ ശരീരം എല്ലാം കോരിത്തരിക്കുകയാണ് ഇത് ഭഗവാൻ എനിക്ക് കാണിച്ചു തന്നത്. ആ ഒരു ഇതോടുകൂടി എൻ്റെ അടുത്ത് പറയണ, അമ്മ പോ, അമ്മ പോ, ഒരു സിനിമയിൽ ഒരു സ്ക്രീൻ പോലെ. ആ സ്ക്രീനിൽ അമ്മ പോ, അമ്മ പോ, ഞാനിവിടെ ഹാപ്പിയാണ്, അമ്മ പൊയ്ക്കോ, അമ്മ പൊയ്ക്കോ. ഞാനൊരു ഒരു 1-2 മിനിറ്റ് കൊണ്ട് ഇത്രയും അമ്മ വെക്കോ, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, ഞാനിവിടെ ഹാപ്പിയാണ് എന്ന് ഇത്രയും പറഞ്ഞവ എന്നെ അവിടെ ഓട്ടിച്ച് വിടുന്നത് പോലെ ഞാനൊരു മായാ നിമിഷം പോലെ അവിടെ അങ്ങനെ നിന്നിട്ട് ഒരു നിമിഷം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഭഗവാന്റെ രൂപം കാണുന്നത്.
ഉം.
ഭഗവാൻ പഴയ പടി അങ്ങനെയാണ് നിൽക്കുന്നത്. ഈ ഒരു അനുഭവം എനിക്ക് തിരിച്ചു വരുന്നത് വേണ്ടി എൻ്റെ ശരീരത്തിൽ അങ്ങ് കോരു തല മുതൽ ഉച്ചി വരെ എനിക്കങ്ങ് ഭയങ്കര, ഞാൻ തിരിച്ചു ഓടി. എനിക്ക് പിറകെ നിന്ന് എൻ്റെ മോനെയും ഹസ്ബൻഡിനോട് പറയണമെന്നുണ്ടായിരുന്നു, ചേട്ടാ നോക്ക് എൻ്റെ പിള്ളതോ നിൽക്കുന്നു, എൻ്റെ കുഞ്ഞിതാ നിൽക്കുന്നെന്ന്. പക്ഷേ എനിക്ക് നാക്കൊന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഇവരിങ്ങ് തിരിച്ച് കാറിനകത്ത് കയറി വന്നേ. ഞാൻ വല്ല വിധേനയും ഇവിടെ കാറിനകത്ത് കയറി വന്നിട്ട് ഞാൻ പറയുന്നു, ചേട്ടാ പിള്ള പോയിട്ടില്ല, അവൻ ഭഗവാന്റെ കയ്യിൽ സേഫായിട്ടിരിക്കുന്നുണ്ട്. അവൻ പറയുകയാണ് എൻ്റെ അടുത്ത്, അമ്മ ഞാൻ ഹാപ്പിയാണ്, അമ്മ പോന്നു. പക്ഷേ അതെനിക്ക് അതൊരു വല്ലാത്ത സംഭവം സാറേ. അത് എനിക്കതൊന്നൊന്ന് ക്ലിയർ ചെയ്ത് തരുമോ? എനിക്ക് മാത്രമുള്ളതാണോ ഭഗവാൻ അത് മായയായിട്ട് കാണിച്ചു തന്നതാണോ? ഞാനൊരു ഗുരുവിനെ പോലെ ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ അതെന്താ എനിക്കങ്ങനെ കാണിച്ചു തന്നത്? എൻ്റെ കുഞ്ഞ് വിഷ്ണുപദത്തിൽ പോയതാണോ? എനിക്കറിയില്ല അതിനുള്ള ഉത്തരം.
അത് തന്നെയാണ് സംഭവം.
എന്താ?
നമ്മളെല്ലാവരും എത്തുന്നത് അവിടേക്കാണ് എത്തേണ്ടത്. പക്ഷെ നമ്മൾ ചിലപ്പോൾ അതിന് ജന്മങ്ങളെടുക്കും. എത്രയോ ലക്ഷം ജന്മങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ ഭഗവത്തിൽ അതിൽ ചൈതന്യത്തിൽ പോയി ലയിക്കുക. പക്ഷെ ചില ആളുകൾ ജനിക്കുമ്പോൾ തന്നെ അവർ അതിൻ്റെ അവസാന ജന്മമായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അവർക്ക് ഈ ജന്മത്തോട് കൂടിയിട്ട് അതിൽ ലയിക്കാൻ കഴിയും. അപ്പോൾ ആ അത്രയും അറ്റത്ത് നിൽക്കുന്ന ഒരു ജന്മമായതുകൊണ്ടാണ് ആ കുട്ടിക്ക് ഈ ജീവിതം അല്ല, ഞാനിതല്ല ആഗ്രഹിച്ചത്, ഇതെൻ്റെ ജീവിതമല്ല, എൻ്റെ ജീവിതം ആ സന്നിധിയിൽ ലയിക്കുകയാണെന്നുള്ള ബോധമുള്ളതുകൊണ്ടാണ്, അത് ആ ഓർമ്മകളും ഉള്ളതുകൊണ്ടാണ്, അത്രയും പരിശുദ്ധമായിട്ടുള്ള ഒരു ആത്മാവായതുകൊണ്ടാണ് ആ ബോധം ഈ ജന്മത്തിലുണ്ടായത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ ഇവിടെ നിൽക്കില്ല, എനിക്കിത് ആവശ്യമില്ല, ഞാൻ ആഗ്രഹിക്കുന്നത് അവിടെ ആ ലയമാണ്, അത് ആ സന്നിധിയിലാണ്, അത് ആനന്ദമാണ് അവിടെ. അപ്പോൾ അത് അത്രയും അത് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ആ കുട്ടി അങ്ങനെ ചെയ്ത് അതിൽ ലയിച്ചത്. അപ്പോൾ അത് അവിടെയൊക്കെ നമ്മളും എത്തും. അത് അത് മാത്രം വിചാരിച്ചിരുന്നാൽ മതി. ഒരു സമയമാകുമ്പോൾ നമ്മളും അവിടെ എത്തും.
ഞാൻ എനിക്ക് ഇങ്ങനെ വീർപ്പ് മുട്ടി വീർപ്പ് മുട്ടി എൻ്റെ കുഞ്ഞ് പോയതുകൊണ്ട് ഞാൻ ഇങ്ങനെ, പക്ഷെ പിന്നെയും ഞാൻ എനിക്ക് ഭയങ്കര സങ്കടവും തോന്നുന്നുണ്ട്. കുഞ്ഞവ എൻ്റെ ജീവിതത്തിലില്ലല്ലോ.
അതെല്ലാം ശരിയാണ്. നമ്മൾ അവരുടെ ലെവലിലല്ലാത്തതുകൊണ്ടാണ് നമുക്കത് സങ്കടം തോന്നുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ സങ്കടങ്ങളില്ല, ആനന്ദം മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇപ്പോൾ പട്ടാളക്കാര്, ഒരു പട്ടാളക്കാരൻ മറ്റാളെ വെടിവെച്ച് കൊന്നു എന്നിരിക്കട്ടെ, പക്ഷെ ഈ രണ്ടാത്മാവും അവിടെ എത്തുമ്പോൾ അവർ തമ്മിൽ യാതൊരു തരത്തിലുള്ള ഇതുണ്ട്. ആ രണ്ടാത്മാക്കളും <laughs> അത്രയും സന്തോഷത്തോടും സൗഹൃദത്തോടു കൂടിയാണ് അവിടെ കഴിയുക. അവർക്ക് ഈ തരത്തിലുള്ള ലോകത്ത് നടന്ന ഒരു സംഭവവും ഇല്ല, ഒരു വികാരവും അവിടെ ഇല്ല. അവിടെ ആനന്ദം, കാരുണ്യം, ആ സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മോന് ആ മോക്ഷം കിട്ടി എന്നുള്ളതിൽ സന്തോഷിച്ചാൽ മതി. ഒരു ദിവസം നമ്മളും അവിടെ എത്തുന്ന ആ പ്രതീക്ഷയിൽ ജീവിച്ചോളൂ. അതാണ് അതിൻ്റെ ശരി. ഞാൻ നിങ്ങൾ ദുഃഖിക്കും തോറും ആ കുട്ടിക്ക് അവിടെ അത് ബുദ്ധിമുട്ടാവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കാൻ പാടില്ല, നിങ്ങളത് സന്തോഷിക്കുകയാണ് വേണ്ടത്. ആ കുട്ടിക്കെങ്കിലും ആ ഭഗവത് പാദത്തിൽ ലയം കിട്ടിയല്ലോ എന്നുള്ളത്. നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരുന്നാൽ ആ കുട്ടിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ.
ഓ ശരി സാറേ, ഞാനിതിൽ നിന്നും കാണത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം മോൻ മരിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊരു ഇത് ഞാൻ TV-യിൽ ഇതൊക്കെ കാണാനും ഇതെല്ലാം ഞാനിപ്പോൾ എല്ലാം ഞാൻ
ഓക്കെ, ആയിക്കോട്ടെ. അങ്ങനെ സമാധാനം മനസ്സിലേക്ക് കൊണ്ടുവരൂ. എങ്ങനെയൊക്കെ കുറച്ച് യോഗയും ജപമൊക്കെ ചെയ്തിട്ടേ കേട്ടോ.
അല്ല, ഇത് തുരിയെ ഇപ്പം കാണാനും ഇത് സാറിനോട് പറയാനും എനിക്ക് ഈ ഒരു അറിവ് തരാനും എൻ്റെ മോൻ അവിടെ ഹാപ്പിയാണെന്നും എല്ലാം എനിക്കൊരു നിമിത്തമായിട്ട് എല്ലാം ഒരു ഈശ്വരൻ്റെ ഒരു സാന്നിധ്യം പോലെ തോന്നുന്നുണ്ട്.
അതെ, എല്ലാം ഒരു കാരണം ഉണ്ടാവും. അതൊക്കെ അവിടുന്ന് മോളിൽ നിന്നുള്ള കണക്ഷനാണ്. അങ്ങനെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ദുഃഖിച്ചിരിക്കരുത്. ദുഃഖിച്ചിരുന്നാൽ അതൊരു വലി കീപ്പിട്ട് വലിക്കും ആ കുട്ടിയെ. അപ്പോൾ അതൊരിക്കലും ചെയ്യരുതേ.
ആ ശരി സാറേ, ശരി സാറേ, എനിക്ക് ഭഗവാൻ കാണിച്ചു തന്നല്ലോ.
ആയിക്കോട്ടെ,
അതെ അതെ, ശരി സാറേ, നമസ്കാരം.
സന്തോഷം.
നന്ദി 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 നന്ദി, ഒരുപാട് നന്ദി.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ പ്രാണായാമ പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് പ്രാണായാമ രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.
പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ.